കോഴിക്കോട് നിന്ന് ആകാശ് കൂടി ചേരുന്നുണ്ട്. ആകാശ്, അവിടെയും പരിശോധന പുരോഗമിക്കുകയാണെന്ന് മനസ്സിലാക്കുന്നു. എവിടെയൊക്കെയാണ് പരിശോധന?
അഖില, delhi യിലെ സ്ഫോടന പശ്ചാത്തലത്തിൽ ഇപ്പോൾ സംസ്ഥാന വ്യാപകമായി പരിശോധന തുടരുകയാണ്. ഇപ്പോൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ് പരിശോധന തുടരുന്നത്. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് RPF സംഘവും പോലീസും ഡോഗ് സ്ക്വാഡും ഉൾപ്പെടെ എത്തിയിട്ടുണ്ട്. ഇവരെല്ലാം ഇപ്പോൾ വന്നിരിക്കുന്ന ജബൽപൂർ എക്സ്പ്രസ്സിലെ കയറി പരിശോധന നടത്തി കഴിഞ്ഞു. കൂടാതെ തന്നെ KSRTCയിൽ ഉൾപ്പെടെ പരിശോധന നടത്തുന്നുണ്ട്. കൂടാതെ തന്നെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തുടനീളമായി ഇപ്പോൾ പരിശോധനയുടെ ഭാഗമായി കോഴിക്കോട് നഗരത്തിലും കൂടുതൽ പരിശോധന നടത്തുന്നുണ്ട്. ഇപ്പോൾ ജബൽപൂർ എക്സ്പ്രസ്സാണ് ഇപ്പോൾ കോഴിക്കോട് എത്തിയിരിക്കുന്നത്. ജബൽപൂർ എക്സ്പ്രസിൻ്റെ ഉള്ളിലുൾപ്പെടെ RPF സംഘവും ഡോഗ് സ്ക്വാഡും ഉൾപ്പെടെ പരിശോധന നടത്തി കഴിഞ്ഞു. ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇവിടെ തന്നെ ഉണ്ട്. കൂടാതെ അടുത്ത് വരാനിരിക്കുന്ന ട്രെയിനിലും പരിശോധന നടത്താനാണ് ഇവരുടെ തീരുമാനം. കാരണം അത്തരത്തിലുള്ളൊരു സ്ഫോടനം ഇനി ഉണ്ടാവരുത്, അല്ലെങ്കിൽ അത്ര സുരക്ഷയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇത്തരത്തിലുള്ള പരിശോധന തുടരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവിടെയുള്ള ലഗേജുകൾ ഉൾപ്പെടെ ഡോഗ് സ്ക്വാഡുകൾ ആളുകളെത്തി പരിശോധിക്കുന്ന ലഗേജുകളും കൂടാതെ തന്നെ.
ശരി ആകാശ്, ഈ സ്ഫോടനത്തിന് പിന്നാലെ, delhi യിലെ സ്ഫോടനത്തിന് പിന്നാലെ കേരളത്തിലും പരിശോധനകൾ പുരോഗമിക്കുകയാണ്. തിരുവനന്തപുരത്തും ഇപ്പോൾ കോഴിക്കോടും ഡോഗ് സ്ക്വാഡിന്റെ അടക്കം പരിശോധനകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതീവ ഗുരുതരാവസ്ഥയിലാണ് ഇപ്പോൾ ഈ സംഭവങ്ങളുടെ കിടപ്പ് കിടക്കുന്നത്.